Kerala Electrical Wireman and Supervisors Association Kayamkulam unit സമ്മേളനത്തിന് മുന്നോടിയായി ഓണംപള്ളി ആയുർവേദ ഹോസ്പിറ്റൽ ആൻഡ് വെൽനസ് സെന്ററിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡ് മെമ്പർ റെജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
Kerala Electrical Wireman and Supervisors Association Kayamkulam unit സമ്മേളനത്തിന് മുന്നോടിയായി ഓണമ്പള്ളിയിൽ ആയുർവേദ ആശുപത്രി ആൻഡ് വെൽനസ് സെന്ററിന്റെ സംയുക്ത ആഭിമുഖ്യത്തിൽ പുല്ലുകുളങ്ങര ബിസ്മി ഓവർസീസ് ബിൽഡിംഗിൽ സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിച്ചു.
kayamkulam യൂണിറ്റ് സമ്മേളനം രണ്ടായിരത്തി ഇരുപത്തിനാലിൻ്റെ ഭാഗമായിട്ട് പുല്ലുകുളങ്ങര വെച്ച് നടക്കുന്ന യൂണിറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായിട്ട് യൂണിറ്റും ഓണമ്പള്ളി ആയുർവേദ ഹോസ്പിറ്റലോട് സഹകരിച്ച് നടത്തുന്ന ഒരു മെഡിക്കൽ ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ജീവിതശൈലി രോഗങ്ങൾക്കൊക്കെ ചികിത്സ കിട്ടത്തക്ക രീതിയിൽ ജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ടുള്ള ഒരു ചികിത്സാ സംവിധാനം ആശുപത്രിയുമായിട്ട് ആലോചിച്ചപ്പോൾ ഡോക്ടർ നിർദ്ദേശിക്കുകയും അതിൻ പ്രകാരം പ്രചാരണം നടത്തിയുള്ള ഒരു ക്യാമ്പാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. കേരള ഇലക്ട്രിക്കൽ വയർമാൻ ആൻഡ് സൂപ്പർവൈസേഴ്സ് അസോസിയേഷൻ്റെ മുപ്പത്തിയേഴാമത് സംസ്ഥാന ജില്ലാ സമ്മേളനങ്ങളുടെ തുടർച്ചയായിട്ടാണ്, ആരംഭമായിട്ടാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഒരുപാട് സേവന പ്രവർത്തനങ്ങൾ വിവിധ മേഖലകളിൽ ഈ സംഘടന നിർവഹിച്ചിട്ടുണ്ട്. സൗജന്യ വൈദ്യുതീകരണ പദ്ധതികൾ, മെഡിക്കൽ ക്യാമ്പുകൾ, അതുപോലെ തന്നെ പ്രളയ സമയത്തുള്ള സേവന പ്രവർത്തനങ്ങൾ, അശരണർക്കായിട്ടുള്ള ഒരുപാട് പദ്ധതികൾ സംഘടന നടത്തിയിട്ടുണ്ട്. പൊതുജനങ്ങൾക്ക് വേണ്ടി ഒരുപാട് സമരങ്ങൾ നടത്തിയിട്ടുണ്ട്. കറണ്ട് ചാർജ് വർധനകളിൽ സ്ലാബ് സമ്പ്രദായം നിർത്തലാക്കുന്നതിന്, ആപ്ലിക്കേഷൻ നവീകരിക്കുന്നതിന് ഒരുപാട് പ്രവർത്തനങ്ങൾ ഈ സംഘടനയുടെ ഭാഗത്തു നിന്നും.
kayamkulam യൂണിറ്റ് പ്രസിഡന്റ് ബി ജയറാം അധ്യക്ഷത വഹിച്ച ഉദ്ഘാടന സമ്മേളനത്തിൽ സ്വാഗത സംഘം ചെയർമാൻ കെ സത്യൻപിള്ള സ്വാഗതം പറഞ്ഞു. കണ്ടല്ലൂർ ഗ്രാമപഞ്ചായത്ത് പന്ത്രണ്ടാം വാർഡംഗം റിജികുമാർ ഉദ്ഘാടനം നിർവഹിച്ചു.
kayamkulam യൂണിറ്റ് സമ്മേളനത്തിൻ്റെ ഭാഗമായി ഇന്നിവിടെ നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പ് ഉദ്ഘാടനം ചെയ്യുവാൻ സാധിച്ച ഒരു വലിയ ഭാഗ്യമായി തന്നെ കരുതുന്നു. കാരണം സാധാരണക്കാരായ ജനങ്ങൾക്ക് ഉപകാരപ്രദമായ രീതിയിൽ ഇങ്ങനെ ഒരു മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയും ഇവിടെ ഇത് ഒരു അസ്ഥി നിർണയ ക്യാമ്പ് അതിന് വളരെ തികച്ചും ഫ്രീ ആയ രീതിയിൽ അത് ചെയ്തു കൊടുക്കുകയൊക്കെ ചെയ്യുന്നു. അതുപോലെ തന്നെ നമ്മുടെ ഈ കണ്ടല്ലൂർ പഞ്ചായത്തിൽ തന്നെ ഏതാണ്ട് മൂന്നോ നാലോളം വീടുകൾക്ക് ഫ്രീ ആയിട്ട് സാധനങ്ങൾ എല്ലാം എടുത്തു കൊടുത്ത് ആ വീടിൻ്റെ വൈദ്യുതീകരണം വളരെ ഫ്രീ ആയ രീതിയിൽ നടത്തുകയും ചെയ്ത ഒരു സംഘടനയാണിത്. ഈ സംഘടനയുടെ ഇങ്ങനെയുള്ള ഒരു സമ്മേളനത്തിൽ പങ്കെടുക്കാൻ കിട്ടിയ അവസരം.
പതിമൂന്നാം വാർഡംഗം സുനി വിജിത്ത്, K E W S A സംസ്ഥാന എക്സിക്യൂട്ടീവ് അംഗം ഡി സുരേഷ്, മുൻ സംസ്ഥാന പ്രസിഡന്റ് തണ്ടളത്ത് മുരളി, മുൻ ജില്ലാ സെക്രട്ടറി കെ കൃഷ്ണകുമാർ, ശിവരാമൻ ആമ്പാടി, പ്രദീപ് കുറിക്കാല എന്നിവർ സംസാരിച്ചു.
Kerala Electrical Wireman and Supervisors അസോസിയേഷന്റെ kayamkulam യൂണിറ്റിന്റെ ആഭിമുഖ്യത്തിൽ ഇന്ന് നമ്മുടെ ഈ പുല്ലുകുളങ്ങരയിൽ ഈ ബിസ്മി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുന്ന ഈ മെഡിക്കൽ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് ഓണമ്പള്ളിൽ ആയുർവേദ വെൽനസ് സെന്ററിന്റെ സഹായത്തോടു കൂടി നടക്കുന്ന ഈ മെഡിക്കൽ ക്യാമ്പ്, ഇപ്പോഴത്തെ ഈ സാഹചര്യത്തിൽ മാറാ രോഗങ്ങളും പകർച്ചവ്യാധികളും പടർന്നു നിൽക്കുന്ന ഈ സമയത്ത് ഇവിടുത്തെ പൊതുജനങ്ങൾക്ക് വേണ്ടി നൽകുന്ന നമ്മുടെ ഒരു സേവനമാണ്. അപ്പോൾ അതിൽ ഇന്ന് ആറോളം ഡോക്ടർമാർ പങ്കെടുക്കുന്നുണ്ട്. പൊതുജനങ്ങളുടെ നല്ല സപ്പോർട്ടുകളും രാവിലെ മുതൽ അത്യാവശ്യം ആൾക്കാർ വരാൻ തുടങ്ങിയിട്ടുണ്ട്.
സ്വാഗത സംഘം കൺവീനർ വിനീഷ് വിജയൻ കൃതജ്ഞത പറഞ്ഞു. ക്യാമ്പിൽ ഡോക്ടർമാരായ doctor Neethu Lakshmi, doctor Salman, doctor Shiba Nitish, doctor Rincy Richard എന്നിവർ പങ്കെടുത്തു.
കേരള ഇലക്ട്രിക്കൽ വയർമാൻസ് അസോസിയേഷൻ kayamkulam യൂണിറ്റും ഓണമ്പള്ളി ആയുർവേദ ഹോസ്പിറ്റലും സംയുക്തമായി ചേർന്ന് മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുകയാണ്. അപ്പം ആ, ഒ- ഒരുപാട് ആ, ടെസ്റ്റുകൾ സൗജന്യമായി നമ്മൾ നൽകുന്നുണ്ട്. ക്യാമ്പിൻ്റെ പ്രത്യേകതയായി അസ്ഥിസാന്ദ്രത നിർണയ ക്യാമ്പ് നടത്തുന്നുണ്ട്. അതുപോലെ ആ, ഒരു ഹോട്ട് ഓയിൽ മസാജ് നമ്മൾ സൗജന്യമായി നൽകുന്നുണ്ട്. അതുപോലെ യൂറിക് ആസിഡ് ടെസ്റ്റുകൾ, ക്യാമ്പിൽ ഫ്രീ ആയി മരുന്നുകളും ആ, നാല് ഡോക്ടർമാരുടെ സേവനങ്ങളും മികച്ച ഡോക്ടർമാരുടെ സേവനങ്ങൾ നൽകുന്നുണ്ട്. അപ്പം മാക്സിമം ഈ ക്യാമ്പ് ഏറ്റവും നി- നല്ല രീതിയിൽ ആ, പ്രയോജനപ്പെടുത്തുക.
ക്യാമ്പിൽ അസ്ഥി സാന്ദ്രത നിർണയ ടെസ്റ്റും യൂറിക് ആസിഡ് ടെസ്റ്റ്, ആയുർവേദ മരുന്ന് വിതരണം, പെയിൻ ആൻഡ് റിലീഫ് മസാജ് എന്നിവ സൗജന്യമായി നൽകി. C D net news, Kayamkulam.